മലപ്പുറത്തിൻ്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് BJP ഇത്രയും കൂടുതൽ വോട്ട്, 85,361 വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനേക്കാളും ഏതാണ്ട് 16,500ഓളം വോട്ട് കൂടുതൽ പിടിച്ചു. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വോട്ടിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. വിശേഷിച്ചും മലപ്പുറത്ത് ഇപ്പോൾ 17-18 MP-മാരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരാളൊഴിച്ച് പോയ സാഹചര്യത്തിൽ നമ്മളെ BJPയെ ഒരിക്കലും അടുപ്പിക്കാതിരുന്ന കാലഘട്ടത്തിൽ BJPക്ക് വേണ്ടി ഇവിടെ വർക്ക് ചെയ്ത് NDAക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ട് ഇത്രയും വലിയൊരു നമ്പർ പിടിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തോറ്റതിൻ്റെ ദുഃഖമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ജയിക്കുന്നതിനേക്കാളും ഒരു ടഫ് കോമ്പറ്റീഷൻ പ്രസൻറ്റ് ചെയ്യുക, നമുക്കിവിടെ മുന്നേറാൻ പറ്റും എന്നാണ് ഞാൻ ആദ്യം മനസ്സിൽ കണ്ടത്. ഒരിക്കലും ഒരു ഘട്ടത്തിലും ജയിക്കുമെന്നോ എന്ന് പറയില്ല, ഇത് ടഫ് കോമ്പറ്റീഷൻ, ഇതിനേക്കാളും ഒരു ടഫായിട്ട് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ 16.5 കെ ഇതിൽ ഒതുങ്ങി എന്നുള്ളതാണ് വസ്തുത. സന്തോഷമുണ്ട്, അല്പ ദുഃഖമുണ്ട്. അല്പ ദുഃഖം വളരെ മാർജിനലാണ്, സന്തോഷം തന്നെയാണ് കൂടുതൽ. ആദ്യമായിട്ട് ഞാൻ ഈ മലപ്പുറത്ത് എനിക്ക് വോട്ട് ചെയ്തവരോട് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ പാർട്ടിക്കാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം മീഡിയ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. സാധാരണ കടിക്കുന്നതിനേക്കാളും എന്നെ വളരെ കുറച്ച് ബൈറ്റെടുത്തോളൂ. ബൈറ്റല്ല, എന്നെ ആരും ഉപദ്രവിച്ചില്ലെന്നായിരിക്കും. എല്ലാ മീഡിയയും എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. ആരും മിസ്കോട്ട് ചെയ്തില്ല എന്നുള്ളതിന് എനിക്ക് മീഡിയയോട് വളരെ വളരെ നന്ദിയുണ്ട്. രണ്ടാമത് എനിക്ക് പറയണമെന്ന് തോന്നിയത്, മലപ്പുറത്ത് വന്ന് നിന്ന് മത്സരിച്ചതിന് ശേഷം എൻ്റെ മനസ്സിൽ കയറിയ ചില കാര്യങ്ങളാണ്. ഞാൻ ആദ്യം ഇവിടുത്തെ പോപ്പുലേഷൻ പഠിച്ചത് പല പ്രാവശ്യം പറയുന്നു, 41 ലക്ഷം. ഇതിൽ ഒരു വലിയ നമ്പർ ആൾക്കാർ കുറേയൊക്കെ പൈസ ഉണ്ടെങ്കിലും പാവങ്ങൾ തന്നെയാണ്. They are backward in many ways. Economically മാത്രമല്ല, പൊളിറ്റിക്കൽ ആക്സസ് ഒക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മലപ്പുറം റിലേറ്റീവ്ലി കുറച്ച് പണക്കാരുണ്ടെങ്കിൽ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ള പാർട്ടിയുടെ ആൾക്കാർ MP ആയിട്ട് ഡൽഹി പോയിട്ടുള്ള ആ നേതാക്കളോട് ഞാൻ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ലീഡേഴ്സിന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ കാര്യങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് എളുപ്പമാണ്. പണമുള്ളവന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ ഇഷ്യൂസിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷേ 50, 60, 70 കൂടുതൽ ശതമാനമുള്ള കോമൺ മാൻ, അവൻ്റെ പൊളിറ്റിക്കൽ പ്രോബ്ലംസിന്, ഡൽഹി ബേസ്ഡ് പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എന്താണ് നിങ്ങളുടെയുള്ള മാർഗം? എന്നും ഇങ്ങനെ പ്രതിപക്ഷത്തിരുന്ന് MP-മാർ പോയി വരിക മാത്രം ചെയ്താൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും? ആര് സോൾവ് ചെയ്യും? ഇപ്പം കഴിഞ്ഞ 5, 10 പ്രതിപക്ഷം ഇരുന്നു. ഇനി അടുത്ത 5 കൊല്ലം കൂടി പ്രതിപക്ഷത്ത് ഇരിക്കുകയാണെങ്കിൽ സ്റ്റാർവ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്. അവർക്ക് എങ്ങനെ ഒരു നീതി കൊടുക്കും? ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ്, അവരുടെ പൊളിറ്റിക്കൽ ഡിമാൻഡ്സ് എങ്ങനെ മീറ്റ് ചെയ്യും? പൊളിറ്റിക്കൽ മാത്രമല്ല, economic demands, education demands, NRI demands. ഇതിനെ എനിക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ ഉപദേശിക്കുകയൊന്നുമില്ല, ഒരു സ്നേഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ ആദ്യത്തെ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാണ്. അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ഒക്കെ ഉണ്ട്. ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുന്നു, ഇനി നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യണം possibilities of power sharing with the available power group at Delhi. അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത്, ഞാൻ BJP കാരനായതുകൊണ്ടല്ല ഇപ്പം സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് മലപ്പുറത്തൊരു കോമൺ മാന് മുന്നേ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് മലപ്പുറത്ത് കോമൺ മാന് നീതി കൊടുക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ പവർ ഷെയറിങ്ങിന് ഉള്ള ഓപ്ഷൻ എന്താണെന്ന് അവരോട് പറയേണ്ട, അവർക്കറിയാം. അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യേണ്ട റൈറ്റ് ടൈമാണ്. അവർ ബുദ്ധി ഇപ്പോൾ വ്യക്തമായി പറഞ്ഞ NDAയുടെ അലയൻസ് ഉണ്ടാക്കുകയും മുമ്പൊക്കെ ചെയ്ത പോലെയുള്ള ഒരു അലയൻസിൽ വന്നിട്ട് പവർ ഷെയറിങ്ങിന് അവർ ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് NDA യുടെ ഭാഗമാകണം എന്നുള്ളത് തന്നെയാണ്.
എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞതാണ്. അത് ആർക്ക് വേണ്ടി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയണം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മുസ്ലിം ലീഗിലുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള പണക്കാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മലപ്പുറത്ത് 41 ലക്ഷത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിങ്ങളായാലും അമുസ്ലിങ്ങളായാലും ഈ MP-മാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അവർക്ക് they have a responsibility to the entire population. ഈ 41 ലക്ഷത്തിൽ കുറഞ്ഞതൊരു 35-38 ലക്ഷം പേരും പൊളിറ്റിക്കൽ ആക്സസ് കുറഞ്ഞവരാണ്. അവർക്ക് നീതി കൊടുക്കണ്ടേ? അവരോടെങ്ങനെ നീതി പുലർത്തും? ഇത് അവരാലോചിക്കേണ്ട സമയമായി.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.